ചെറുപ്പത്തിൽ അമ്മയോടൊപ്പം അമരക്കൃഷി ചെയ്യാറുണ്ടെങ്കിലും ഇവിടെ ഞാനിതുവരെ തുടങ്ങിയിട്ടില്ല. ഇപ്പോഴാണ് ആദ്യമായിട്ട്. അതിൻ്റെ കാരണം പന്തലിടാനുള്ള സൗകര്യങ്ങൾ കുറവുണ്ട് തന്നെ. പണ്ട് മഴക്കാലത്താണ് നട്ടിരുന്നത്. അന്ന് അമ്മ പറയായിരുന്നു, അമരത്തടത്തിൽ തവള കരയണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലോണം വെള്ളമുള്ള സമയത്താണല്ലോ തവള കരച്ചിൽ കേൾക്കുക. അങ്ങനെ ഒരു കഥയൊക്കെ ഉണ്ട് പണ്ട്. ഇതിവിടെ ഇപ്പോൾ ഈ കാണുന്നത് ഞാനൊരു വലിയ ഇരുപത്തിമൂന്ന് ഇഞ്ച് ചെടിച്ചട്ടിയിലാണ് രണ്ട് അമരവിത്ത് നട്ടിരിക്കണേ. അമരത്തടമൊന്നുമില്ല, ഇത് തന്നെ എൻ്റെ അമരത്തടം. ആ ചെടിച്ചട്ടിയിൽ നിങ്ങൾക്ക് കാണാം വേറെയും കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. ഒരു രണ്ട് ഈന്തപ്പനയുടെ തൈകളുണ്ട്, കുറേ ചുവന്ന ചീരയുണ്ട്. പിന്നെ ചപ്പ് ചവറായിട്ടിട്ടിരിക്കുന്നത് മൾച്ചിങ് അഥവാ പുതയിടൽ എന്നുള്ള കണക്കിൽ സ്ഥിരമായിട്ട് ചെയ്യുന്നതാണ്. കിട്ടുന്ന ഇലകളൊക്കെ ചെടികളുടെ കടക്കിലിട്ട് കൊടുക്കും. വേനൽക്കാലത്ത് വെള്ളം നഷ്ടമാവുന്നത് കുറയ്ക്കാൻ പറ്റും. പിന്നെ ഒരു ചെറിയ തോതിലുള്ള വളമായിട്ട് അത് അലിഞ്ഞ് ചേരുകയാണെങ്കിൽ നല്ലത്. പക്ഷേ ഇത് വളത്തിനേക്കാൾ കൂടുതൽ ഇവിടെ ഇട്ടിരിക്കുന്നത് ജലനഷ്ടം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. പരത്തിയിടണമെന്നാണ്. ഇതിപ്പോൾ കുറച്ച് സൈഡിലാണ് ഇട്ടിരിക്കുന്നത്. അത് ചെടികൾ കുറച്ച് വളർന്ന ശേഷം ഇട്ടതായതുകൊണ്ട് ഒരുപാട് തരം ചെടികളുള്ളതുകൊണ്ടും ഇടയിലിടാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് മടിയായിട്ടും. ഇത് വേറെ രണ്ട് ചെടിച്ചട്ടികളിൽ നട്ടിരിക്കുന്നതാണ്. അമരയുണ്ട്, പിന്നെ അത് പയറാണ്, പിന്നെ ഒരു വെണ്ടയുണ്ട് കുറച്ച് കാലമായിട്ടുള്ള. ഇവിടെയുണ്ട് ഒരു ഈന്തപ്പനയുടെ തൈ ചെറുതായിട്ട് സൂക്ഷിച്ച് നോക്കിയാൽ അറിയാം അമരയുടെ കടക്കിൽ. അപ്പോൾ പലതരം ചെടികളും ഉള്ള ചെടിച്ചട്ടികളിൽ നടുക എന്നുള്ളതാണ് ഇവിടുത്തെ തത്വം. സ്ഥലമില്ലാത്തതുകൊണ്ട് പരമാവധി ഉണ്ടാക്കണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടും ചെറുപ്പത്തിലെ ആഗ്രഹം നിറവേറ്റുന്നു. ചെറുപ്പത്തിൽ അമ്മയോടൊപ്പം കുറേ കൃഷി ചെയ്യുമായിരുന്നു. പിന്നീട് അതിനൊന്നുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഒഴിവുള്ളപ്പോൾ എന്തായാലും ഇതൊക്കെ പരീക്ഷിക്കുന്നു. അമര എനിക്ക് നല്ല ഇഷ്ടമുള്ളൊരു വിഭവമാണ്.